നിങ്ങളെന്നെ ചതിച്ചതാ. ഞാൻ രാവിലെ എണീറ്റ്
രാവിലെ എന്റെ കഥയൊന്നും പറയണ്ട.
എങ്കിലൊക്കെ ഒരു ട്രിപ്പിന് പോയിട്ട് ഇതേപോലെ കെട്ടിയോനനങ്ങാണ്ട് നമ്മൾ മെല്ലോടത്ത് ഇങ്ങനെ നിന്ന് പോയിട്ടുണ്ടോ? ഇതാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ ദേ ഇന്ന് സൺഡേ ആണ്. സൺഡേ ആയിട്ട് നമുക്ക് വേറെ പരിപാടിയൊന്നും ഉണ്ടായില്ല. രാവിലെ കാക്ക ഇന്നലെ രാത്രി ഒന്ന് ജസ്റ്റ് ഒന്ന് മൂളിയായിരുന്നു ആന്ന് പറഞ്ഞായിരുന്നു. അതിൻ്റെ പുറകിൽ നമ്മൾ രാവിലെ തന്നെ ഇപ്പോൾ 6:30-ക്ക് പോകാമെന്ന് വിചാരിച്ചേ. പക്ഷെ 6:30 ഒന്നും നടന്നില്ല. 10 മണിയായപ്പോൾ നമ്മളത്
ആറരക്ക് നീ എണീക്കോടി. ഞാൻ ആറര കണ്ടിട്ടുണ്ടോ?
സോറി, അല്ല, നേരത്തെ എവിടെങ്കിലും പോവാനുണ്ടെങ്കിൽ ഞാൻ ഒന്ന് ശ്രദ്ധിച്ചു നോക്കും. അങ്ങനെ അത് കാരണം നമ്മൾ കടമക്കുടി പോണ വഴിയാണ്. പോണ വഴിക്ക് കാക്ക ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തിയതാ, കണ്ണിലെ പൊടി വിട്ട്. നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം അല്ലേ? അങ്ങനെ നമ്മൾ ദേ ഇവിടെ എത്തിയിട്ടുണ്ട്.
ടക്കല്ല.
ഇടയിൽ സയ്യൻ്റെ ഡൗട്ടൊക്കെ തീർക്കാൻ കുറച്ച് ടൈം എടുക്കും.
ആ വെള്ളം ചെയ്തിട്ട് വെള്ളം താ.
നോക്കട്ടെ. കണ്ണിൽ പൊടി പോകാൻ എൻ്റെ അസുഖമൊന്നുമല്ല. നിങ്ങളെന്തിനാ അത് ഏറ്റെടുക്കണേ? എന്തിനാ നിങ്ങളെ ഏറ്റെടുക്കണേ? പപ്സ് കഴിക്കാൻ വേണ്ടി കടമക്കുടി വരെ വന്ന മനുഷ്യൻ. പറക്കട. അങ്ങനെ ഈ വെയിലത്ത് ഇപ്പൊ ഞാൻ വെള്ളത്തിൽ പോയേനെ കാക്ക.
അങ്ങനെയാണെങ്കിൽ
ഞാൻ തുള്ളിച്ചാടിയനന്നല്ലേ
ഞാൻ സങ്കടപ്പെട്ടെ.
സങ്കടപ്പെട്ടേനാ. എന്റെ കെട്ടു എനിക്ക്
ഏ
പിന്നെ എന്റെ കെട്ടോനും എന്റെ മോനും കൂടി ഇവിടെ ഇരുന്ന് എന്നിട്ട് എന്നാ ഇവിടെ വന്ന എട്ട് കാലിനെ മുഴുവൻ എന്നെ തീർക്കാണ്. ഞാനാണെങ്കിൽ രണ്ട് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ട്.
അവിടെ നോക്കണം,
അവിടെ എന്താ?
വലിയ കൊക്ക് എണീറ്റ് നിൽക്കണ കണ്ടില്ലേ?
ആ കാക്കാ കാക്കാ വാ. എടാ അയ്യോ, അങ്ങോട്ട് പോണ്, ഇങ്ങോട്ട് വാ. കാക്കാ കാക്കാ, എടാ ഡാഡിനെ വിളിക്കാണ്ട് നീ എന്തിനാ വന്നത്? വാ, നമുക്ക് ഡാഡിയുടെ അടുത്ത് പോവാം. ഏതെങ്കിലൊക്കെ ഒരു ട്രിപ്പിന് പോയിട്ട് ഇതേപോലെ കെട്ടിയോനിറങ്ങാണ്ട് നമ്മൾ എല്ലായിടത്തും ഇങ്ങനെ നിന്ന് പോയിട്ടുണ്ടോ? ഇതാണ് എന്റെ അവസ്ഥ. ഞാൻ എവിടെ ട്രിപ്പ് പോയാലും എന്റെ കെട്ടിയവരും എല്ലായിടത്തായിരിക്കും. ഒരു സ്ഥലത്തൊന്നും വരില്ല. എന്തുട്ടാ ഏത് പരിപാടിക്ക് പോയാലും ദേ എന്റെ കൂടെ വരില്ല. എന്താണ് കാരണം പറ. ഏ?
ഏ?
എന്താണ് കാരണം എന്റെ കൂടെ വരാത്തതിന്?
എടാ കല്ലേറിയല്ലേ?
എനിക്ക് അതിനൊരു തീരുമാനം വേണം. ഞാൻ വിളിക്കണോടത്തൊന്നും എന്റെ കെട്ടിയോ വരൂല.
അങ്ങോട്ട് പോകണം.
എനിക്ക് ഉത്തരം കിട്ടിയില്ല.
എന്താണ് നിനക്ക് ഭവതിക്ക് വേണ്ട ഉത്തരം? ചോദിക്ക്.
ഇവിടെ വന്ന് ഇവിടെ അനങ്ങാണ്ട് നിക്കാനാണെങ്കി എന്തിനാ എന്നെ കൊണ്ടുവന്നേ?
നീ കടമക്കുടി പോണെന്ന് പറഞ്ഞ ഞാൻ കടമക്കുടി കൊണ്ടുവന്ന്.
ഇവിടെ വന്ന് ഈ മരത്തിനും മരത്തുമ്പോ മാത്രം ഒരു മണിക്കൂർ നിക്കാൻ വേണ്ടിട്ടാണ് എന്നെ കൊണ്ടുവന്നേ. രാവിലെ എണീറ്റ്,
രാവിലെ എന്റെ കഥയൊന്നും പറയണ്ട, ബാക്കി പറ.
രാവിലെ എണീറ്റ് പക്ഷെ ചപ്പാത്തി ഉണ്ടാക്കി ചപ്പാത്തി കൊളായി പോയി. ഞാൻ മോഡേൺ ബ്രെഡിനല്ലേ ആ ഒരു ബ്രാൻഡിന്റെ വാങ്ങിയത്. പക്ഷെ ചപ്പാത്തി ഒരു സുഖം ഉണ്ടായില്ല. എന്തോ ഒട്ടണ ടൈപ്പ് എന്തൊക്കെയോ ഒരു സൈസ്. പ്ലാസ്റ്റിക് ആക്കാനെ കൊണ്ട് ചോറ് കഴിപ്പിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്.
അതെ.
ചോറും കടലയും കൊടുത്ത്. അത് കാരണം എനിക്ക് ആ ഒരു കഥ പറയാൻ പറ്റില്ല. എന്ന് വാ, ഈ മരത്തുമ്മേന്നൊന്ന് കൈവിട്ട് വരുമോ?
അല്ല, എവിടെ വരാനാ? ഇവിടെ എല്ലാ അറ്റം വരെ നടന്നാലും ഇങ്ങനെ തന്നെ ഉള്ളൂ.
അന്ന് അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ കൂടെ എവിടെയെങ്കിലും വന്ന
എന്നാ വാ, വാ.
ആ കാ
കാക്കനെ കണ്ടുപിടിച്ച കാക്കുണ്ടോ?
ഉം.
ആ കണ്ടുപിടിച്ച മാളിലേക്ക് മരത്തിന്റെ.
ഓ ഓ.
ഓ വാ, മരം കഴിഞ്ഞപ്പോ അടുത്ത മരത്ത് നിൽക്കണം. ഇങ്ങട് വാ.
എനിക്ക് പറ്റും.
ഏയ് ഏയ് ഏയ്,
നീ അതിൽ കൂടെ ഇറങ്ങണ്ട. എന്തൊന്നും വീഡിയോ എടുക്കാനടി? നിന്നൊക്കെ എന്തോരം നേരം വെച്ച് എടുക്ക? വേറെ ആരെങ്കിലും ഉണ്ടാവുന്ന എടുക്ക.
രണ്ടാമത് കെട്ടാൻ നോക്കണ്ട നിനക്ക്. ഇനി വേറെ ആര് വേണോ?
അതല്ല,
അല്ല, വേറെ ആര് വേണോ? എന്നെ എന്തോരം നേരം എടുക്കണേന്നാ.
അല്ല, ഒരു ഇതൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് പറഞ്ഞ.
പണ്ട് നമ്മൾ വരുമ്പോ ഇവിടെയൊക്കെ ഇരിക്കാൻ പറ്റുമായിരുന്നല്ലേ?
മുമ്പ് നമ്മൾ വരുമ്പോ വേറെന്തൊക്കെയോ സെറ്റപ്പ്. നമ്മൾ ഏതോ കാട്ടിലൂടെയൊക്കെ പോയിട്ടുണ്ട്.
ഫസീറ.
അത് കാട്.
ഈ വെയിലത്ത് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് താൻ?
ബാ. എന്നാ എന്തേലും കഴിച്ചാലോ? എനിക്ക് വിശക്കണ്.
എനിക്കിപ്പോ ആയിട്ടില്ല.
നിങ്ങൾ ചോറുന്നായിരുന്നല്ലേ?
ആ ചോറ് നിന്റെ അടുത്ത് തിന്നാ എന്റെ പുറത്താ.
ഞാൻ പട്ടിണിയാണ്.
അയ്യോ, സ്കൂട്ടർ.
എന്തായാലും ഇവിടെ നനങ്ങള്ള. എന്നാ പിന്നെ എന്തേലും കഴിച്ചൂടെ?
എടീ, ഇവിടെ എന്തോരം നടന്നാലും ഇങ്ങനെ തന്നെയല്ലേ? നീ ആസ്വദിക്ക് പ്രകൃതി.
ഞാനൊരു റീൽ എടുക്കാൻ വന്ന, ഈ റീൽ എടുക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരു മനുഷ്യനെ കൊണ്ടാണല്ലോ ഞാൻ വന്നത്.
ആ ഏതറിയില്ല.
ആ ഫസ്റ്റ് ഞാനെങ്ങനെ വിളിച്ചോണ്ടെന്നാ മതിയായിരുന്നു.
ആ എന്റെ അടുത്ത് പോകും, അതായിരിക്കും നല്ലത്. എന്നാ റീലെടുക്ക്. ഇതിങ്ങനല്ല, തീറ്റയെങ്കിലും നടക്കട്ടെ.
അതെ, ഒന്നും നടക്കണേ ഇല്ല. അപ്പൊ പിന്നെ തീറ്റെങ്കിലും നടക്കും. എന്നിട്ട് മാറിയേ.
എവിടെ ഇരിക്കണ അങ്ങ?
നീ ഇവിടെ നിന്നോ.
അല്ലാണ്.
ഇരിക്കണ്ട, അവിടെ നിന്നാ മതി.
സത്യം പറഞ്ഞ എനിക്ക് നടക്കാൻ അറിയില്ല.
എന്റെ തീമോണ് തീമോണ്.
എന്താണ് കട്ട്ലേറ്റ്?
അല്ല, ഞാൻ വെച്ച് എനിക്ക് തന്നെ പോണേന്ന്.
ആ തിന്ന് കാണിക്കാൻ പോണു. നിങ്ങൾ കളിയല്ല. ആ നല്ലൊരു
നല്ല ടേസ്റ്റ് ഉണ്ടോ? ഇതൊക്കെ നല്ല ടേസ്റ്റ്.
നല്ല ഇഷ്ടമാ.
കട്ട്ലേറ്റ് കൊള്ളാല്ലേ?
ഓ, അതിന്റെ ഒക്കെ ഒരു കോലം നോക്കി
ഈ ഹോവണ്ടിട്ടാണ്.
അല്ല.
ഈ ഹോവണ്ടിട്ടാ. ഫസീറ, ഫസീറ, ഇത്തി തരാ.
ഫസീറ തേരാ പാരാ കളമുക്കുടിയിൽ വന്ന ഇപ്പൊ മറിക്കാൻ പറ്റുന്ന ഷോട്ടുകൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു ഫസീറ തേരാ പാരാ. മുഖം കാണിച്ചേ, മുഖം കാണിച്ചേ.
രണ്ടടി നടക്കുമ്പോഴേക്ക് എന്റെ കെട്ടിയവർക്ക് തളർന്ന് വീണു. ഒന്നുമില്ല ഇവിടെ.
അതാ ഞാൻ പറഞ്ഞൊന്നുമില്ല. അവിടം വരെ നടന്നാല്
നിങ്ങൾ എന്നെ ചതിച്ചതാ. ഞാൻ വേറെ സ്ഥലം വന്ന, പക്ഷെ നിങ്ങൾ എന്നെ പറഞ്ഞ പറ്റിച്ച് അവിടെ പോയി.
ഞാൻ പറഞ്ഞത് ഗോൾഡൻ ലൈറ്റില്,
അല്ല, അവിടെ പോയി അതിനേക്കാൾ അപ്പുറത്തെ മറിക്കാന്ന് പറഞ്ഞ നിങ്ങൾ പറ്റിച്ചതാ.
ഗോൾഡൻ ലൈറ്റില് വന്നെന്നാ പറഞ്ഞത്. 6 മണിക്ക് എനിക്ക് വന്നായിരുന്നു.
പിന്നെ
അപ്പൊ അവിടെ നല്ല വീട് കിട്ടുമ്പോ പിന്നെ ഇത്
6 മണിയാവുമ്പോ 10 മണിയല്ലേ ഉള്ളൂ.
വെയില് ഗോൾഡൻ മാറിയിട്ട് ഇപ്പൊ കരിഞ്ഞ വെയിലാണ്.
എനിക്ക് പറ്റൂല, എനിക്ക് വേറെ സ്ഥലം വേണം.
ഇനി ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ ഈ വീഡിയോ കിട്ടണല്ലേ, ഒരു 3 മണി കഴിയുമ്പത്തേക്ക് ഇവിടെ വന്ന് നോക്ക്. ഇവിടെ ആൾക്കാരെ തട്ടി നടക്കാൻ പറ്റൂല.
ഇത് കുടുംബശ്രീക്ക് എന്നില്ലെങ്കിൽ അവരെന്നെ തട്ടും.
ആ, അപ്പൊ ഒരു കാര്യം ചെയ്യാം, നേരെ ബോട്ട് എടുക്ക, അപ്പുറം പോവാ.
പറ്റുമോ?
അന്ന് നമ്മൾ വന്നല്ലേ ബോട്ടില്.
ആ, പോവാ.
പക്ഷെ ഇന്ന് വേണ്ട, സമയം വൈകും.
അത് 4 മണി വരെ ഉണ്ട്, 4:30 വരെ ഉണ്ട് സമയം.
ഏ
4 വരെ ഉണ്ട്, 4:30.
നീ ആരുമില്ല, നീ വേണം നീർക്കാക്ക രണ്ട് സ്റ്റില്ലെടുത്തിട്ട് പോയിക്കോ.
കാക്ക അതിനുള്ള മുങ്ങി. അതിന് ഏത് സ്റ്റില്ലാ ഞാൻ എടുക്കണ്ടേ?
ചതിച്ച് ഗൈസ്.
എന്താണ്? ഞാനിങ്ങനെ സങ്കടപ്പെടുന്നുണ്ട്. ചിരിക്കുന്ന ചിരിയെന്ന് കാണിച്ചാ എന്റെ കെട്ടിന്റെ മുഖത്ത് ഇത്രയും ചിരി ഞാൻ വല്ല സമയത്തൊക്കെ കാണുള്ളൂ.
ഇല്ല, വണ്ടി വണ്ടി
എന്റെ കെട്ടിന്റെ എനിക്ക് വല്ല മണ്ടത്തരോ എന്തെങ്കിലുമൊക്കെ പറ്റണ സമയത്ത് എന്റെ കെട്ടിന്റെ മുഖത്ത് ഇത്രയും പല്ല് കാണിച്ചിട്ടുള്ള ചിരി കാണുള്ളൂ. അല്ലാണ്ട് ഒരു ചിരിക്ക് ഞാൻ എന്ത് ചെയ്യണം? എന്തിയേ?
ഓടി.
വെള്ളം കുടിക്കാനാ.
ഇതിന്റെ 10 അല തന്നാ ഞാൻ നിന്നെ കൊണ്ടുപോവാ.
ഓ വേണ്ട, ആര്യവേപ്പല്ലേ അത് ഇവന്റെ തലയിൽ തേക്കാ. എനിക്ക് അതിന്റെ കൊമ്പ് ഒടിച്ചരോ? രണ്ട് കൊമ്പ് നിങ്ങൾക്ക് മത്തും.
എനിക്കും വേണം.
ആ നിന്റെ തലയിൽ തേക്കാനാണ്.
ഇവന്റെ തലത്തേക്ക് എന്തിനാ?
ഉടിക്ക് പറിച്ചതാ. രണ്ടെണ്ണോ?
രണ്ടെണ്ണം നല്ല പറഞ്ഞേ, മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണല്ല, രണ്ട് മൂന്ന് കൊമ്പ്. ഇത് ഒടിച്ചിങ്ങനെ താ.
എനിക്ക്
അയ്യോ അത്ര ഓടിക്കണ്ട, ഞാൻ ഓടിക്കാം.
ഞാനും കുടിക്കത്തല്ല.
അരിവേപ്പല്ലത്
കടിച്ചു നോക്ക്.
നോക്കി.
ഞാൻ തിന്നു നോക്കി ചാവണല്ലേ.
അതെ, എന്താണെങ്കിലും
പാമ്പ്
പാമ്പ്, പാമ്പ്, പാമ്പിന്റെ കുഞ്ഞാണ്.
കൊടുക്കത്തെ.
അതന്നെയാണോ സാധനം? തന്നെയാണോ? ഏ
ആ പാമ്പ് വെള്ളം പാമ്പാണ്.
ദേന ദേന പാമ്പ് പാമ്പ്, ദേ ദേ ആ സാധനത്തിനെ പിടിക്കാൻ പോകുന്നു. അതായിട്ട് എന്റെ അടുത്ത് എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞു? എന്താ പറഞ്ഞ എന്റെ അടുത്ത്? മു മു മു. ഞങ്ങൾ ഈ പാമ്പിന്റെ കൂടെ തന്നെ പോയുള്ളത്. ഇതിന് പൊത്തൊന്നും കിട്ടിയില്ലേ? ആ വല്ല പൊത്തിലും കേറിക്കൂടെ? അതിന്റെ വഴി വീട്ടിൽ തന്നെ കേറുള്ളൂ.
ഇത് മറ്റേ മീനാണോ?
ആന്ന് തോന്നുന്നുണ്ട്.
പക്ഷേ മീനാണ് ഇത്രയും വളയൂല.
ആണോ? കാണാനുള്ളത് പോയി.
മീൻ.
പാമ്പ് ഒഴിഞ്ഞ് ഔഷധി.
അപ്പം വെള്ളത്തിൽ.
അയ്യോ, ചത്തു. ഔഷധി. അത് മറിഞ്ഞ് പോയി. ഏ?
അച്ചാ.
അത് മറിഞ്ഞു എന്താ?
അവിടെ ഇരിക്കണേ.
അതാ വെള്ളം.
അങ്ങനെ കടമക്കുടിയിൽ നിന്ന് പോകുന്ന സമയത്താണ് നമ്മൾ വെറുതെ ഒരു ടോക്ക് വന്നതാണ്, വണ്ടി എടുത്തിട്ട് ഒരു വർഷമായി ഇതുവരെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എടുത്തിട്ടില്ല എന്നൊക്കെ. എൻ്റെ കയ്യിലാണെങ്കിൽ RC book ഉണ്ടായിരുന്നു. പിന്നെ ഒരു കട ഓപ്പൺ ആയിരുന്നു, ഞായറാഴ്ച ആയിട്ട് ഒരു കട ഓപ്പൺ ആയിരുന്നു. അത് കാരണം നമ്മൾ രക്ഷപ്പെട്ടു. എൻ്റെ മുഖമൊക്കെ നോക്കി ആകെ മുട്ടിയൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ അവസ്ഥ. നട്ടാപ്പുറ വെയിലത്ത് കടമക്കുടിയിൽ പോയാൽ എന്താ അവസ്ഥ, അതൊക്കെ തന്നെ. ഞാൻ ആകെ അവശതയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കട ഓപ്പൺ ആയായിരുന്നു ഞാൻ വിചാരിച്ചത് വേറൊരു ദിവസം ഞാൻ സെപ്പറേറ്റ് ലീവ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചേ. നമ്മളവിടെ ചെന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും അവർ ഇതേപോലെ ഒരു ഐറ്റം കൊണ്ടുവന്ന് അവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടോ. എന്നിട്ട് നമ്മളത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞതിന് ശേഷമാണ് ഇത് ചെയ്തത്. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് നോക്കി ഞാൻ അടുത്തത് എന്താ പ്രോസസ്സ് തന്നെ, ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാനാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് അടുത്തത് എന്താ പ്രോസസ്സ് തന്നെ എന്നൊക്കെ ഞാൻ ഇങ്ങനെ പുതുമയോട് ഇങ്ങനെ എന്താ അടുത്തതെന്ന് ഭയങ്കര ടെൻഷനോട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അത്ര ഉണ്ടായുള്ളൂ, വേറൊന്നും ഉണ്ടായില്ല. ഞാൻ കുറേ പ്രതീക്ഷിച്ചു, കുറച്ചുകൂടിയൊക്കെ പ്രതീക്ഷിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ അത് അവരെടുത്തിട്ട് പോയിട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും അത് അവരെടുത്തിട്ട് പോയി. ഞങ്ങൾക്ക് അപ്പം തന്നെ സർട്ടിഫിക്കറ്റ് തരുകയും ചെയ്തു. നമ്മുടെ RC book കൊണ്ടുപോയി കൊടുത്തു, അപ്പം തന്നെ അവർ സർട്ടിഫിക്കറ്റ് തന്നു.
നമ്മളിപ്പോൾ പോണം. അങ്ങനെ തന്നെ പോയ കോലത്തിലല്ല തിരിച്ചു വന്നത്, വേറെ ഏതൊക്കെയോ ഒരു കോലത്തിലാണ്. അപ്പോൾ ഇത്ര ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.